Patharamattu ന്റെ വരാനിരിക്കുന്ന ഒരു കിഡിലെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളെ നന്ദു ആണെങ്കിൽ അനാമികയുടെ ഫാമിലിയെക്കുറിച്ചൊക്കെ എല്ലാമൊക്കെ ഒന്ന് അന്വേഷിച്ചിട്ട് പൊളിച്ചടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കാണെങ്കിൽ നമ്മളെ ദേവയാനിയാണെങ്കിൽ ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുന്നുണ്ട്, അനാമിക എന്ന് പറയുന്നോളം അവളെ കുടുംബവും എന്തായാലും അവരെക്കുറിച്ച് നല്ലതുപോലെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ടൊക്കെ ഒന്ന് അന്വേഷിച്ചൊക്കെ വെക്കണം. കാര്യം വെച്ചാൽ ഇവർ അത്ര നല്ല ഒരാൾക്കാരല്ല എന്നൊക്കെ ഇങ്ങനെ നമ്മൾ ദേവയാനി ഇങ്ങനെ ഇരുന്ന് ചിന്തിക്കുന്നുണ്ട് കേട്ടോ. കഴിഞ്ഞ കാര്യങ്ങളും ഇപ്പം നടക്കുന്ന കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പം ദേവയാനിക്ക് അതൊക്കെ കുറിച്ച് എന്തൊക്കെയോ ഒരു സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മളെ ദേവയാനി ഇങ്ങനെ തന്നെ പറയുന്നുണ്ട്, ഇങ്ങനെ ഇരുന്ന് ചിന്തിക്കുന്നുണ്ട്. എന്തായാലും ഇനിയിപ്പം അനാമികയുടെ അച്ഛനും അമ്മയൊക്കെ വരുമ്പോഴത്തേക്ക് അവർ സംസാരിക്കുന്നതൊക്കെ വെച്ച് നമ്മളൊന്ന് നിരീക്ഷിക്കണം അവരെ എന്നൊക്കെ ഇങ്ങനെ ദേവയാനി ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മൾ അനാമികയ്ക്കാണെങ്കിൽ നല്ല ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് അനാമികയെ നടക്കുന്നത് ഇപ്പം. എന്തായാലും വല്യമ്മയുടെ മുമ്പിൽ വെച്ചാണല്ലോ നയന അന്ന് സ്വർണ്ണം ഞാൻ അച്ഛനിക്ക് എടുത്ത് കൊടുത്ത കാര്യമൊക്കെ പറഞ്ഞത്. പക്ഷേ അത് അമ്മ എന്തായാലും വിശ്വസിച്ചിട്ടുമില്ല. എനിക്ക് സപ്പോർട്ട് ചെയ്താണ് അമ്മ നിന്ന് സംസാരിച്ചൊക്കെ ചെയ്തത്. പക്ഷേ ആ വല്യമ്മ അങ്ങനെയല്ല. വല്യമ്മയുടെ മനസ്സിൽ ഇനിയിപ്പം അതിനെക്കുറിച്ചൊക്കെ ഓരോ ചിന്തകളും സംശയങ്ങളൊക്കെ വരുന്നുണ്ടോ എന്നൊക്കെ അനാമികയ്ക്കൊരു പേടിയുണ്ട് കേട്ടോ. കാര്യം വെച്ചാൽ എല്ലാത്തിനും സപ്പോർട്ടായിട്ട് നിന്നത് വല്യമ്മയാണല്ലോ എന്നൊക്കെ ഉള്ളൊരു സമാധാനമൊക്കെ മുമ്പ് നമ്മൾ അനാമികയ്ക്ക് ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം മൊത്തത്തിൽ അനാമിക മൊത്തം ടെൻഷൻ അടിച്ചാണ് നടക്കുന്നത്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് അനാമികയുടെ അച്ഛനും അമ്മയും കൂടെയൊക്കെ അനന്തപുരിയിലേക്ക് വരുന്നുണ്ട് കേട്ടോ. വരുന്ന സമയത്താണെങ്കിൽ അനാമിക ആണെങ്കിൽ ഇവരെ കാണുമ്പോൾ ആകെ പേടിച്ച് ടെൻഷൻ അടിച്ചൊക്കെയാണ് അനാമിക നിൽക്കുന്നത് അവിടെ. അങ്ങനെ അനാമിക ചിന്തിക്കുന്നുണ്ട്, എന്താണ് ഇപ്പോൾ ഇവർ പ്രത്യേകിച്ച് ഇങ്ങോട്ട് വരാൻ കാരണമെന്നൊക്കെ ഇങ്ങനെ ആകെ ഒരു ടെൻഷനിലൊക്കെ നമ്മൾ അനാമിക നടക്കുവാണേ. അപ്പോഴത്തേക്കാണെങ്കിൽ പിന്നെ ഇവരെ കണ്ടപ്പോഴത്തേക്ക് ജാനകിക്കാണെങ്കിൽ ഭയങ്കര സന്തോഷം. അങ്ങനെ ജാനകിയാണെങ്കിൽ ആ വാ എന്തുകൊണ്ട് വിശേഷം എന്നൊക്കെ തിരക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടും ഇവരാണെങ്കിൽ അങ്ങ് അനാമികയെടുത്ത് ചോദിക്കുന്നുണ്ട്, ആ മോളെ കുറച്ച് നാളായല്ലോ കണ്ടിട്ട്, അങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ ഇവർ സംസാരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മളെ ജാനകിയാണെങ്കിൽ ഇവരെ ക്ഷണിച്ചൊക്കെ ഇരുത്തുന്നുണ്ട്. അപ്പോൾ നമ്മളെ ദേവയാനിയാണെങ്കിൽ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, എന്തിനാ ഇനി അടുത്തത് വന്നത്, ഇനി അടുത്ത വല്ല സ്വർണ്ണവും കൊണ്ടുപോകാൻ വേണ്ടിയാണോ വന്നത്. അപ്പോൾ നമ്മളെ ദേവയാനിയുടെ മനസ്സിൽ ഇങ്ങനെ ഇവരെക്കുറിച്ചൊക്കെയുള്ള ചിന്തകളുണ്ടെന്നൊന്നും ഇവർക്ക് അറിയത്തില്ലല്ലോ. അങ്ങനെ ഇവരാണെങ്കിൽ അങ്ങ് ദേവയാനിയുടെ മുമ്പിൽ അങ്ങ് അഭിനയിച്ച് തകർക്കുക നമ്മൾ അനാമികയെടുത്ത്. മോളെ വാ, നമുക്കൊരു സ്ഥലം വരെ പോകാനുണ്ട്, നമ്മൾ ഇന്നാളൊരു വസ്തു നോക്കാൻ വേണ്ടി പോയില്ലേ, അപ്പോൾ അവിടം വരെ നമുക്കൊന്ന് പോകണമെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് അങ്ങ് അഭിനയിച്ച് തകർക്കുകയാണ്. അച്ഛനും അമ്മയും അങ്ങ് അഭിനയിച്ച് തകർക്കുക കേട്ടോ. എന്നിട്ട് നമ്മളാ പിന്നെ വേണുവാണെങ്കിൽ അനാമികയെടുത്ത് പറയുന്നുണ്ട്, മോളെ പെട്ടെന്ന് ഇറങ്ങി, നമുക്കെന്തായാലും പോയിട്ട് വരാം, നമുക്കെല്ലാവർക്കും ആ വസ്തു ഇഷ്ടപ്പെട്ടതാണല്ലോ, അപ്പം അതിന് നമുക്കിനി അച്ഛന് പോയി അഡ്വാൻസൊക്കെ കൊടുത്തിട്ടുണ്ട്, അപ്പം നമുക്ക് അതിനൊരു വീടിന് പ്ലാനൊക്കെ വരയ്ക്കണം, മോക്കും എനിക്കും വാങ്ങി തരാമെന്നൊക്കെ പറഞ്ഞല്ലേ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കാണെങ്കിൽ നമ്മൾ അനാമികയ്ക്കാണെങ്കിൽ വീണ്ടും ടെൻഷൻ കൂടിക്കൊണ്ടിരിക്കുക. കാര്യം വെച്ചാൽ ഇനി എന്താ ഈ അച്ഛൻ എന്താ ഉദ്ദേശിക്കുന്നത്, അച്ഛനിനി എന്തിൻ്റെ പുറപ്പാടിലാണെന്നൊക്കെ ഉള്ള ആലോചനയിൽ നമ്മൾ അനാമികയ്ക്കാണെങ്കിൽ ആകെ ടെൻഷൻ കയറിക്കൊണ്ടിരിക്കുക. നമ്മൾ ദേവയാനിക്കാണെങ്കിൽ ആ വസ്തുവിൻ്റെ കാര്യത്തിൽ സംശയമുണ്ട് കേട്ടോ. കാര്യം വെച്ചാൽ ആദർശ് ആ വസ്തു മേടിക്കാൻ വേണ്ടിയൊക്കെ മുമ്പ് ഇങ്ങനെ ഒരു പ്ലാന് ദേവയാനി അടുത്ത് പറഞ്ഞാണ്. അപ്പോൾ ആ വസ്തുവിൻ്റെ ഉടമസ്ഥനാണെങ്കിൽ അത് കൊടുക്കുന്നില്ല എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ പിന്നെ ഇവർ ആ വസ്തുവിൻ്റെ കാര്യം ഇങ്ങനെ പറയുന്നുണ്ടല്ലോ. അപ്പോൾ നമ്മൾ ദേവയാനി പറയുന്നുണ്ട് അത് പിന്നെ സത്യാവസ്ഥ തന്നെയാണോന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്ക് വേണു പറയും അതെന്താ അങ്ങനെ പറഞ്ഞതല്ല. അപ്പം ദേവയാനി പറയും അങ്ങനെയുള്ള കാര്യങ്ങളാണല്ലോ നടക്കുന്നതെന്നൊക്കെ നമ്മളെ ദേവയാനി പറയുന്നുണ്ട് കേട്ടോ.
അപ്പോൾ നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ ഇത് കൂടെ വാന്നും പറഞ്ഞുകൊണ്ട് ദേവയാനിയെയും അപ്പോൾ ദേവയാനിയാണെങ്കിൽ നയനയും കൂട്ടുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇവരെല്ലാവരും കൂടെ വസ്തു കാണാൻ വേണ്ടി പോയിട്ട് വസ്തുവിൻ്റെ അടുത്ത് ഇങ്ങനെ നിൽക്കുമ്പോഴത്തേക്കും നമ്മൾ അനാമിക ചോദിക്കുന്നുണ്ട്, അച്ഛൻ എന്തിൻ്റെ പുറപ്പാടില്ല, ഒന്നാമതേ ആ സ്വർണ്ണമാല മോഷണം പോയിട്ട് തിരിച്ച് കിട്ടിയതിൻ്റെ ആ ഒരു ഇതിൽ തന്നെ ഇവിടെ എല്ലാവർക്കും സംശയങ്ങളും കാര്യങ്ങളുമാണ്. പിന്നെ അമ്മയ്ക്കാണെങ്കിൽ കുഴപ്പമില്ല, പക്ഷേ വലിയമ്മയ്ക്ക് നല്ല സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. വലിയമ്മയാണെങ്കിൽ ഇനി എന്ത് കാര്യങ്ങൾ ചെയ്താലും ഇനി എല്ലാം ശ്രദ്ധിച്ചൊക്കെ ചെയ്യത്തുള്ളൂ എന്നൊക്കെ ഇങ്ങനെ വേണുവിൻ്റെ അടുത്ത് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇവരവിടെ നിന്ന് സംസാരിക്കുന്ന സമയത്ത് നമ്മളെ ദേവയാനിയും നയനയും കൂടെ അവിടെ നിന്ന് എന്തോ ഇങ്ങനെ കുശുകുശ പറയുന്നുണ്ട് കേട്ടോ. അപ്പം സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മളെ ദേവയാനിയും നയനയാണെങ്കിൽ ഇതിന് മുമ്പ് എല്ലാമൊക്കെ അന്വേഷിച്ചിട്ട് അറിഞ്ഞിട്ടുണ്ടായിരുന്നു ആ വസ്തു ഇവരെ അല്ലെന്നും ഒക്കെയുള്ള കാര്യങ്ങളൊക്കെ മുമ്പേ നമ്മൾ ദേവയാനി അറിഞ്ഞിട്ടുണ്ട്. പക്ഷേ അതൊന്നും ഇവർക്ക് അറിയത്തില്ല. അങ്ങനെ ദേവയാനിയും നയനയും കൂടെ അവരെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട് കേട്ടോ. ചെന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താണ് ഉദ്ദേശം, വസ്തുവിൽ ഇപ്പം വീടൊക്കെ വെക്കാനുള്ള പ്ലാനും കാര്യങ്ങളും ആണോ, പ്ലാനൊക്കെ വരച്ചിട്ടുണ്ടോ, എന്താ ഇത് നിങ്ങൾ ഉദ്ദേശം എന്നൊക്കെ ഇങ്ങനെ ദേവയാനി ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ടാണെങ്കിൽ നമ്മളെ വേണുവും പിന്നെ അനാമികയും അമ്മയാണെങ്കിൽ ആകെ ഒരു ടെൻഷൻ അടിച്ചൊക്കെ നിൽക്കുക. അങ്ങനെ ചോദിക്കുന്നുണ്ട്, വലിയ വീട് തന്നെ ആയിരിക്കുമോ എടുക്കുന്നത്, കാര്യം വെച്ചാൽ നിങ്ങൾ വലിയ കോടീശ്വരൊക്കെ അല്ലേ. അപ്പോഴത്തേക്ക് നമ്മളെ വേണു പറയുന്നുണ്ട്, ആ അതെ എൻ്റെ മോൾ ആഗ്രഹിച്ചല്ലേ, എനിക്കൊരു മോളല്ലേ ഉള്ളൂ, എനിക്കുള്ളതല്ല എൻ്റെ മോൾക്കുള്ളതല്ലേ, അപ്പോൾ അവളെ ആഗ്രഹം കണക്ക് വലിയ വീട് തന്നെ വെച്ച് കൊടുക്കണമെന്നൊക്കെ നമ്മളെ വേണു ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മളെ ദേവയാനി പറയുന്നുണ്ട്, അത് ശരിയാണ്, നിങ്ങളെ മോളാണ്, പക്ഷേ ഇപ്പോൾ നിങ്ങൾക്ക് ആഗ്രഹമുള്ള രീതിയിലൊക്കെ വെച്ച് കൊടുക്കണം, പക്ഷേ അത് നിങ്ങളെ സ്വന്തം സ്ഥലത്ത് വേണ്ടേ വെക്കാനുള്ളത്, വല്ലവരെയും വസ്തുവിനകത്താണോ നിങ്ങൾ വീട് വെക്കാനൊക്കെ ഉദ്ദേശിക്കുന്നതൊക്കെ ഇങ്ങനെ പറയുമ്പോഴത്തേക്ക് ഇത് കേട്ടിട്ടാണെങ്കിൽ അവർ മൂന്നുപേരും ഞെട്ടി തരിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. നമ്മളെ നയന പറയുന്നുണ്ട്, നിങ്ങൾ ഇനിയും ഞങ്ങളെ പറ്റിക്കാനൊന്നും നോക്കേണ്ട കാര്യമില്ല, ഇത് ഈ വസ്തു ആരെയാണെന്നുള്ളതെല്ലാം ഞങ്ങൾ അന്വേഷിച്ച് ഞങ്ങൾ അറിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഞങ്ങൾ ആ മാലമോഷണ കേസിലുള്ള കാര്യങ്ങളുമെല്ലാം ഞങ്ങൾ അന്വേഷിച്ചെല്ലാം അറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇനി നിങ്ങൾ വലിയ കോടീശ്വരാണെന്നും പറഞ്ഞിട്ടൊന്നും ഞങ്ങളെ പറ്റിക്കാമെന്നോ ഒന്നും നിങ്ങൾ വിചാരിക്കേണ്ടെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആഹ നമ്മളെ അനാമികയാണെങ്കിൽ ആഹ നാണം കെട്ട് നിൽക്കുന്നുണ്ട്. നമ്മളെ വേണുവാണെങ്കിൽ ആഹ ഒന്നും പറയാൻ പറ്റാതെ തല കുനിച്ചൊക്കെ നിൽക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടുതലുള്ള ബെല്ലൈക്കണോട് ഒന്ന് എനേബിൾ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.